നമുക്കൊരു ഉഴുന്നുവടയുടെ റെസിപ്പി കാണാം. അതിനായിട്ട് ഉഴുന്ന് ഒരു കാൽ കപ്പ് ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു. അത് വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് 2-3 കഷ്ണം ഐസും കൂടി ഇട്ടാണ് ഒന്ന് അരച്ചെടുത്തത്, കട്ടിക്ക് കിട്ടാൻ വേണ്ടി. വെള്ളം ചേർക്കാനേ പാടില്ല, ചേർത്താൽ നമുക്ക് ഉഴുന്നുവട ഷേപ്പിൽ കിട്ടത്തില്ല. അതിന് ശേഷം അതിനകത്തേക്ക് എല്ലാം നമ്മൾ ഉപ്പും പച്ചമുളകും കറിവേപ്പില ഇഞ്ചിയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. എല്ലാം അരിഞ്ഞ് ചേർത്ത് നല്ലപോലെ കൈകൊണ്ടൊന്ന് ഇളക്കി ഇളക്കി നല്ല സോഫ്റ്റാക്കി വെക്കണം. എന്നിട്ട് നമ്മളൊരു ശകലം എടുത്തതുപോലെ വെള്ളത്തിലിട്ട് നോക്കുമ്പം വെള്ളത്തിൽ പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പരുവമാണെന്നാണ് അതിൻ്റെ സോഫ്റ്റായിട്ട് കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരിത്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ നമുക്ക് കൈ വെച്ച് പരത്തി ഇടാൻ, എണ്ണയിലോട്ടിടാൻ നമുക്ക് പേടിയാണ്, കൈ പൊള്ളുമോ എന്നൊക്കെയുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒന്ന് തടവിയിട്ട് ഇതുപോലെ മാവെടുത്ത് ഉരുട്ടി അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നല്ല ഷേപ്പാക്കി നടുക്കൊരു ഹോളും ഒക്കെ ഇട്ട് വടയുടെ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കാം. ഇതാവുമ്പോൾ നമ്മുടെ കൈ പൊള്ളത്തുമില്ല, ഇതൊന്ന് പെട്ടെന്ന് എണ്ണയിലേക്ക് വീഴുകയും ചെയ്യും. അത് ഒരു എളുപ്പ വഴിയാണ്. നമ്മുടെ കൈ വെച്ച് നമ്മൾ പരത്തിയിടുന്നതിനേക്കാൾ എളുപ്പം ചെയ്യാവുന്നൊരു മാർഗ്ഗമാണ് ഇങ്ങനെ. നമ്മൾ വേണ്ടത് കമത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആ ഷേപ്പ് പോലും മാറാതെ എണ്ണയിലേക്ക് അത് വീഴും അതുപോലെ തന്നെ. എന്നിട്ട് ദാണ്ടിങ്ങനെ നല്ല ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുത്ത് വയ്ക്കാം. കാൽ കപ്പിനൊരു 10 ഉഴുന്നുവടയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെ അരച്ചിരുന്നു. നല്ല തേങ്ങായും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വെച്ച് നല്ല ചമ്മന്തിയും കൂടെ അരച്ച് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും ഉഴുന്ന് വട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റായിട്ട് അറിയിക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.